ഹലോ, എയർപോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Airport Authority of India junior executive air traffic control തസ്തികയിലാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ഒരു ജോലിക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. കൂടുതൽ ഡീറ്റെയിലോട്ട് പോവാം. ടോട്ടൽ വേക്കൻസി വരുന്നത് മുന്നൂറ്റി ഒൻപത് വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിക്കാണെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവ്, ഇ ഡബ്ല്യു എസിന് മുപ്പത് ഒഴിവ്, O B C non creamy layer കാറ്റഗറിയിൽ എഴുപത്തിരണ്ട് ഒഴിവ്, എസ് സി കാറ്റഗറിയിൽ അൻപത്തഞ്ച് ഒഴിവ്, എസ് ടിയിൽ ഇരുപത്തിയേഴ് ഒഴിവ്, അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഏഴ് ഒഴിവ്. ആ രീതിയിലാണ് ഇതിന്റെ ഒരു വേക്കൻസി വരുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് ഇവർ പറയുന്നത് full time regular bachelor's degree of three years in science ആണ്. ബി എസ് സി ഡിഗ്രി നമുക്ക് ഉണ്ടായിരിക്കണം വിത്ത് ഫിസിക്സ് ആൻഡ് മാത്സ്. ഏതെങ്കിലും സെമസ്റ്ററിൽ നമ്മൾ ഫിസിക്സ് ആൻഡ് മാത്സ് പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ full time regular bachelor's degree in engineering അഥവാ ബി എ ബി ടെക്കോ പോലുള്ള engineering full time regular degree ഉണ്ടായിരിക്കണം. അതിലും ഏതെങ്കിലും സെമസ്റ്ററിൽ നമ്മൾ ഫിസിക്സ് ആൻഡ് മാത്സ് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് minimum proficiency in both spoken and written English ആണ്. അതേപോലെ സ്പോക്കണിലും റിട്ടേൺ ചെയ്യാനും ഇംഗ്ലീഷിലൊരു മിനിമം പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. അഥവാ പ്ലസ് ടുവിലോ പത്താം ക്ലാസ്സിലോ ഒക്കെ നമ്മൾ എന്തിരിക്കണം, ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ വരുന്നത്. ഇതിലൊരു ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആവുമ്പോഴേക്കും ഇരുപത്തി ഏഴ് വയസ്സ് ആണ് മാക്സിമം ആയിട്ട് ഇവർ പറയുന്നത്. അതിൽ തന്നെ റിലാക്സേഷൻ ഉണ്ട്. നമ്മുടെ എസ് സി എസ് ടി കാറ്റഗറിക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. O B C non criminal കാറ്റഗറിക്ക് മൂന്ന് വർഷം, പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ടെൻ ഇയേഴ്സിന്റെ ഒരു ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഏതെങ്കിലും തസ്തികയിൽ റെഗുലറായിട്ട് സർവീസിൽ വർക്ക് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിലും ടെൻ ഇയേഴ്സിന്റെ ഒരു ഏജ് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് നിങ്ങൾ ഓർത്തു വെക്കുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഡേറ്റ്. അതേപോലെ തന്നെ ഇതിന്റെ ക്ലോസിംഗ് ഡേറ്റ്, ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി ഇതിന്റെ ഒരു എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ അവരറിയിക്കുന്നതായിരിക്കും നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിന്റെ പേ സ്കെയിൽ വരുന്നത് ഈ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിൽ ഗ്രൂപ്പ് ബി ഇ വൺ ലെവലിലാണ് ഇതിന്റെ ഒരു പേ സ്കെയിൽ വരുന്നത്. നാൽപ്പതിനായിരം മുതലാണ് നിങ്ങൾക്ക് സാലറി കിട്ടുക. അതേപോലെ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയൊക്കെ അതിൻ്റെ ഒരു എല്ലാ അലവൻസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ആ ഒരു എമൗണ്ട് വരെ നമുക്ക് സാലറി ആയിട്ട് മന്ത്ലി നമുക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സാലറി ഉള്ള ഒരു ജോലിയാണ്. എല്ലാവരും ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിന്റെ ഒരു ഇവർ പറയുന്നത് നമുക്കിതിന് നിങ്ങൾക്ക് റിലാക്സേഷൻ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ O B C non creamy layer ആണെങ്കിൽ അതിന്റെ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് വേണം. അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണെങ്കിലും S C S T candidates ആണെങ്കിലും ഒക്കെ നമുക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. നിങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷന് നിങ്ങളിപ്പോ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെ ഒരു പിന്നെ വെരിഫിക്കേഷന്റെ സമയമാകുമ്പോഴേക്കും നിങ്ങൾ അതിന്റെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനൊക്കെ അപ്ലൈ ആവുന്നതാണ്. ആ ഒരു സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപ്ലൈ ആവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഏത് കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും കാറ്റഗറി റിസർവേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് നമുക്കൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള test airport authority of India conduct ചെയ്യും ഈ ഒരു തസ്തികയിൽ. അപ്പോൾ ആ ഒരു എക്സാം പാസ്സായിരിക്കണം. അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവരുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവരുടെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അതുവഴിയാണ് നമ്മൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഇതിലോട്ട് പോകുന്നതായിരിക്കും. Then ഇനി ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതാ ഇതേപോലെയാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇവരുടെ വെബ്സൈറ്റ് ഉണ്ട്, W W W dot A A I dot A E R O എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. അതിൽ കരിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബിലോട്ട് പോവുക. ആ ടാബിന്റെ അണ്ടറിലായിരിക്കും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാവുക. ഓൺലൈനായിട്ട് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾക്കൊരു ഇമെയിൽ I ഡിയും അതേപോലെ തന്നെ മൊബൈൽ നമ്പറും വേണ്ടി വരും. ഈ ഒരു പേഴ്സണൽ ഇമെയിൽ I D ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും, ഇമെയിൽ I D വഴിയായിരിക്കും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനൊക്കെ വരുന്നുണ്ടാവുക. എക്സാം ഡേറ്റും ഹാൾ ടിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക ആ ഒരു ഇമെയിൽ I D വഴിയായിരിക്കും. അതുകൊണ്ടാണ് ഒരു പേഴ്സണൽ ഇമെയിൽ I D നിങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫോട്ടോഗ്രാഫ്സും സിഗ്നേച്ചറും ഒക്കെ എന്ത് ചെയ്യണം, ഒരു പർട്ടിക്കുലർ ഫോർമാറ്റിലുള്ള പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിലുള്ള ഫോട്ടോഗ്രാഫ്സും സിഗ്നേച്ചറും ഒക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ഫീ വരുന്നത് ആയിരം രൂപയാണ് അപ്ലിക്കേഷൻ ഫീ വരുന്നത്. അതും മെയിൽ കാൻഡിഡേറ്റ്സിനായിരിക്കും. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അതേപോലെ തന്നെ S C S T P W D കാൻഡിഡേറ്റ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, ഫീ ഒന്നുമില്ല. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ്, ഈ കാറ്റഗറിയിൽ പെടാത്ത മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ജനറൽ ഒ ബി സി കാറ്റഗറിയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ആയിരം രൂപ കൊടുക്കേണ്ടതായിട്ട് വരുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഫീ ഇല്ല. അതൊക്കെ ഓൺലൈനായിട്ടുള്ള ഈ പേയ്മെന്റ് വഴിയൊക്കെ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്.
അത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, W W W dot A A I dot A R O എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും വീഡിയോസും കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.